ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഒൻപതാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവൻ്റെ സമീപത്തു ചെന്നു. ഈശോ വഴിയിലൂടെ യാത്ര ചെയ്തപ്പോൾ രണ്ട് അന്ധന്മാർ ഈശോയോട് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ. പക്ഷേ ഈശോ അവരുടെ പ്രാർത്ഥന കേൾക്കാതെ അവിടം കടന്നു പോവുകയാണ്. എന്നാൽ ഈ അന്ധന്മാരെന്താ ചെയ്തത്? ഈശോയുടെ പിന്നാലെ നടന്നു. ഈശോയുടെ പിന്നാലെ നടന്ന് അവൻ ഭവനത്തിലെത്തിയപ്പോഴും ഈ അന്ധന്മാർ അവൻ്റെ പിന്നാലെ ചെന്ന് അവരുടെ ആവശ്യം ഈശോയോട് ഏറ്റുപറയുകയാണ്. സ്നേഹമുള്ളവരെ, ഈ അന്ധന്മാർ നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു കാര്യമുണ്ട്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലേ. നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാ? നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ വരാറുണ്ട്, എണ്ണം വിട്ട ആവശ്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് ഒരു കുറവ് സംഭവിക്കുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്ന എവിടെ? നമ്മുടെ സമയത്തിൽ പ്രാർത്ഥിക്കുക. നമുക്കൊരു സമയമുണ്ട്. ആ സമയത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം എനിക്ക് ലഭിക്കണം. നോമ്പ് നോറ്റ് ദേ ഇരുപത്തഞ്ച് ദിവസം ഞാൻ നോമ്പ് നോറ്റ് പ്രാർത്ഥിച്ചു. പക്ഷേ ഇരുപത്തി ആറാം പൊക്കം ഞാൻ ആഗ്രഹിച്ച കാര്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചില്ല എങ്കിൽ എൻ്റെ പ്രാർത്ഥന തീരുകയാണ്. പിന്നീട് ദൈവവുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. എന്നാൽ ഈ അന്ധരെ കണ്ട് നമ്മൾ പഠിക്കണം. അന്ധരെവിടെ വെച്ചാണ് ചോദിച്ചത്? വഴിയിൽ വെച്ചാണ് ചോദിച്ചത് കേട്ടോ. കണ്ണിന് കാഴ്ചയുണ്ടോ? കണ്ണിന് കാഴ്ചയൊന്നുമില്ല. വഴിയിൽ വെച്ച് ഈ രണ്ട് പേര് ഈശോയോട് ചോദിച്ചതേ, ഞങ്ങൾക്ക് കാഴ്ച കിട്ടണം. ഒന്നും മിണ്ടാതെ ഈശോ കടന്നുപോയി. കാഴ്ചയില്ലാത്ത ഈ രണ്ടന്ധർ അവരുടെ ക്ലേശങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഈശോയുടെ പിന്നാലെ നടന്ന് ഭവനം വരെ അവനെ അനുഗമിച്ചു. വീണ്ടും വീണ്ടും അവരവരുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ എണ്ണമിട്ട് പറഞ്ഞു. ഈശോ എന്താ ചെയ്തത്? ദൈവസന്നിധിയിൽ വന്ന അവരുടെ പ്രാർത്ഥന ഭവനത്തിൽ വന്നപ്പോൾ കേട്ട് അവർക്ക് കാഴ്ച കൊടുക്കുകയാണ്. സ്നേഹമുള്ളവർ, ഈ ഒരു തുടർച്ച എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സമയത്തിലേക്ക് ദൈവത്തെ കൊണ്ടുവരികയല്ല, മറിച്ച് ദൈവം ആഗ്രഹിക്കുന്നൊരു സമയമുണ്ട്. ദൈവത്തിന് വേണമെങ്കിൽ ആ അന്ധർക്ക് വഴിയിൽ വെച്ച് കാഴ്ച കൊടുക്കാമായിരുന്നു. പക്ഷേ ഈശോ കൊടുത്തില്ല. ഈശോ ഭവനം വരെ കാത്തിരുന്നു. ഈ ഭവനം വരെ ആ അന്ധര് ഈശോയെ അനുഗമിച്ചു എന്നതാണ് അവരുടെ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളും കാത്തിരിക്കണം. ഓരോ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ എണ്ണമിട്ട് പറയുമ്പോഴും നമ്മുടെ സമയത്തിന് വേണ്ടിയല്ല, മറിച്ച് ദൈവത്തിന്റെ സമയം വരെ കാത്തിരിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നന്മ ലഭിക്കും. ആ സമയം വരെ കാത്തിരിക്കാൻ പറ്റണം. ആ കാത്തിരിപ്പ് പലപ്പോഴും ഇന്ന് എനിക്കില്ല. ഞാൻ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കുന്ന സമയം തന്നെ എനിക്ക് ആവശ്യം കിട്ടണം. പക്ഷേ കിട്ടിയില്ല എങ്കിൽ ദൈവത്തെ കുറ്റം പറഞ്ഞ് പരിഭ്രമിച്ച് ദൈവസന്നിധിയിൽ പോലും പോകാതെ നമ്മൾ മുന്നോട്ട് പോവുക. അതല്ല നമ്മുടെ ജീവിതം. ഈ അന്ധരെ പോലെ തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കണം. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ എപ്പോഴും നന്മകളാണ് പ്രദാനം ചെയ്യുന്നത് എന്ന് തിരിച്ചറിയാനായിട്ട്. കാരണം ദൈവത്തിൻ്റെ സമയം വരെ കാത്തിരുന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനായിട്ട് പറ്റും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നിരാശപ്പെടാതെ. പലപ്പോഴും ഇന്ന് നമ്മളൊക്കെ ഒത്തിരി നിരാശയിൽ കടന്നു പോവുകയെ, പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ല. പലപ്പോഴും പലരും വന്ന് ഞങ്ങളോട് പറയുന്ന കാര്യം വെച്ചാൽ ഒത്തിരി പ്രാർത്ഥിച്ചു, നോമ്പെടുത്തു, വീണ്ടും വീണ്ടും തടസ്സങ്ങളാണ്. പല പരീക്ഷകൾ ഞാൻ അറ്റൻഡ് ചെയ്തു, ഒന്നിനും വിജയിക്കുന്നില്ല അച്ഛാ, ഒരു ജോലി പോലും കിട്ടുന്നില്ല അച്ഛാ, എത്രയോ തടസ്സങ്ങൾ ജീവിതത്തിൽ. എന്താ അച്ഛാ എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കാത്ത? അതിനുള്ള ഉത്തരവാണ് ഈ വചനഭാഗത്തിലൂടെ എൻ്റെ ഈശോ നൽകി. എന്താണത്? മോനെ, നീ പ്രാർത്ഥിക്കേ, നിൻ്റെ സമയം വരെയല്ല, ദൈവത്തിൻ്റെ സമയം വരെ. ദൈവം നിൻ്റെ ജീവിതത്തിൽ കൃത്യസമയം, അവനൊരു സമയമുണ്ട്, ആ സമയം കൃത്യസമയമാണ്. ആ സമയത്ത് അവൻ എൻ്റെ ജീവിതത്തിൽ ഇടപെടുകയും അവൻ എനിക്ക് വേണ്ടത് നൽകുകയും ചെയ്യും. അതുകൊണ്ട് പ്രത്യാശയോടുകൂടി പ്രതീക്ഷയോടുകൂടി തുടരെ പ്രാർത്ഥിക്കുവാനായിട്ട്, ഈശോയുമായിട്ട് നല്ല സ്നേഹബന്ധത്തിലാകുവാനായിട്ട്, അവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.